ഇതാ പോത്തും കുട്ടികളിട്ടാ. ഇതാ വന്നിക്കണ പോത്തും കുട്ടികൾ. എന്താ പോത്തും കുട്ടിക്ക് ഹാലളകണ്? ഏ?
അതാ കറുപ്പാട്ടിനോട് പറയണത്, മൂന്ന് ഓപ്ഷൻ ഉണ്ട് പറയണത്.
എന്താ സെന്ററൊക്കെ വില പറഞ്ഞ്? സെന്ററിത്തെ പോത്തും കുട്ടികളൊക്കെ
ഒക്കെ പാകം പോലെ തരും.
വില കുറച്ചാ?
വില കുറച്ചിട്ടുണ്ട്. വില കുറയില്ലായിരുന്നു.
വില കുറച്ച് എത്ര കൊടുക്കാം നമുക്ക് നാലും പാടെ?
നാല് മാട് 23.
23-ആ? എന്തേലും കുറയില്ലേ? 23-ന്ന് കുറയില്ലേ? നാലും പാടെ 23,000 റുപ്യ വില പറഞ്ഞു കേട്ടാ.
നാലും പാടെ 23,000 ഒരെണ്ണത്തിന് 23.
അല്ല, ഓരോന്ന്.
ഓരോന്ന് ഓരോന്ന്.
ഓരോന്ന് ഓരോന്ന് 23,000. ആ, ഒന്നും നോക്കണ്ട.
ഒരു 10 ചോദിച്ചാൽ നിങ്ങൾക്ക്.
ആ, ഇവിടെ പോരും പോര്.
മേനിയാണ് 23 ട്ടാ.
ആ, 23,000 വില. ഈ മേനി പറഞ്ഞതിന്റെ വില അല്ലേ? എന്താ ഈ കറുപ്പേട്ട ഇതെന്താ ഇന്ന് വേറെ കാര്യണ്ട്, ഇന്നൊന്ന് ചെത്തിക്കോരി ഒന്ന് വൃത്തിയാക്കിക്കണത്.
അനക്കറിയാത്ത.
ആ.
18 മേനിക്കുണ്ട്. 18 മേനിക്കുണ്ട്.
ആ, ചോദിക്ക, ആർക്കും ചോദിക്കാം, എത്ര മേനിക്കും ചോദിക്കാം. അവർക്ക് മുതലായ അവര് തരും. ചായക്കായി അവർക്ക് കിട്ടണല്ലോ അല്ലേ?
നമുക്ക് എന്തെങ്കിലും പൈസ ചെയ്ത് കൊടുക്കാൻ.
ആ, ചെറിയ ചായക്കായി കിട്ടണോ എന്നാലേ.
അവര് തരുന്നിടത്തോളം നമ്മൾ വാങ്ങി കഴിപ്പിക്കാൻ പറ്റില്ല.
ആ, ഇത് വരുന്നോടത്തുനിന്ന് ചെലവാ.
ആ, നമ്മളൊരു അനുസരിച്ചൊക്കെ കിട്ടിയാൽ കൊടുക്കുന്നു.
കന്ന് കൊണ്ടുവരുന്നോടത്ത് ഭയങ്കര ചെലവാ.
അവിടെ നിന്ന്
അല്ലേ? ഇപ്പൊ പഴയ കാലല്ല, കന്ന് കൊണ്ടുവരാൻ ഒരുപാട് പൈസ ചെലവുണ്ട്. അതാ പോണ്, ആ പോണ്, വലിയ പോത്ത്, വലിയ പോത്ത്. ആ പോണാ പോണ്.
Number J number. Number J.
ഈ നിക്കണ്, ഈ നിക്കണ്, ഈ നിക്കണൊക്കെ എന്ത് വിലയുടെയാണോ?
അല്ല.
അതാ കൊണ്ടുപോയി, കൊണ്ടുപോയി, കൊണ്ടുപോയി.
അഞ്ചെണ്ണം തടപ്പ്.
ഇതാ നല്ല കച്ചവടം, നല്ല കന്ന് കൊണ്ടുപോയിട്ടുണ്ട് ആൾക്കാർ. കന്ന് നല്ല പൊടിച്ചോണ്ടുണ്ട്.
കിട്ടി പറഞ്ഞ പിന്നെ.
ഇന്ന് നല്ല കച്ചവടം നടക്കുന്നുണ്ട് അല്ലേ? ഇന്ന് നല്ല കച്ചവടം നടക്കില്ലേ?
ഇന്ന് കച്ചവടം നടക്കും.
ആ, എന്നാ കന്നതാ വരി വരിക്ക് പോണ്.
പോത്തും കുട്ടികൾക്ക് വളർത്താൻ ആൾ കുറവുണ്ട്.
ആ, വളർത്തര്. അത് ഇനി കണ്ടൊക്കെ കൊയ്താലേ ഇപ്പൊ കണ്ടത്തിലൊക്കെ നെല്ല.
നല്ല അപ്പണ്ട്.
ആ, നെല്ലൊക്കെ കഴിഞ്ഞാ നല്ല നല്ല എരുമ.
മഴ സമയത്ത് വിൽക്കണതിനെ പറ്റി 2000 ഉറുപ്പിന്റെ കുറവ് ഉണ്ട്.
ആ, ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവേണ്ടിയാണല്ലോ. എല്ലാ പോത്തും കുട്ടികളുടെ ഏരിയ കേട്ടോ ഇവിടെ.
വലിക്കും.
ആ, അവിടെ വഴിക്ക് നീക്കി നിർത്തി വൃത്തിയിലേക്കട്ടെ, കന്നിട്ട് വൃത്തിയിലും കട്ടെ, എന്നാലല്ലേ കണ്ടാ ഒരു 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 ഇമ്പുണ്ടാവുള്ളൂ.
അതാണ് ഞാൻ കറുപ്പാട്ടിനോട് പറഞ്ഞത്.
ഇതാ ഡ്രൈവർ ഒക്കെ വരുന്നുണ്ട്. ഇന്ന് പെയിന്റ് ആയിട്ടാണല്ലേ?
ഏതോ?
ഏടോ?
ആണില്ലേ?
ഇന്ന് പെയിന്റ് ആയിട്ടാ വരുന്നത്.
പെയിന്റ് ആണല്ലേ? ആ ആ.
ഇതാ നല്ല പോത്തും കുട്ടികള്. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ വലുത്. നല്ല കാളകളൊക്കെ ഉണ്ട്. കാള, ആ, കാളക്കന്ന് വേണ്ട. ഇതൊക്കെ എന്തായാലും ഇതൊക്കെ 35-ആ 40-ആ?
28 മേനി എന്തൊക്കെ പറയണ പറഞ്ഞാ.
28 മേനി, 38, 28 മേനി, 29 മേനി.
അതൊക്കെ 35,000 മേനി, അങ്ങനെ പറഞ്ഞാൽ മതി. ഇതൊക്കെ 35,000, 35,000, 35,000 റേറ്റിൽ കൊടുക്കണ്. അല്ലമ്മ, ആ പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ.
കാള പോണ്, കാള പോണ്.
ഔട്ട് കാണാം, ഔട്ട് കാണാം. ആ ചെറുപ്പം കാണാം.
അതാ കാളാതാ മേടിച്ചോണ്ട് വീണ്. കാളാതാ മേടിച്ചോണ്ട് വീണ്.
കൂട്ടുകാള.
ആ, കാള മേടിച്ചിട്ടാ പോണ്. ചെറിയ പോത്തും കുട്ടികൾ ഇതട്ടാ. 13,000 മേനി.
13,000 മേനി.
അതാ അതാ അല്ലേ? 10 മേനിയാ 13,000?
13 തരില്ല.
13-ആ?
കൂടുതൽ പറയും.
കൂടുതലുണ്ടാ? 13-ലും മേലുണ്ട് എന്നാ പറഞ്ഞു. അതുക്കും മേലെ എന്നാ പറഞ്ഞു. അതുക്കും മേലെ.
മേലെ.
ആ, ഈ ഭാഗത്തൊക്കെ കാളക്കന്നാളാട്ടാ. ആന്ധ്ര കാളല്ലേ ഇപ്പൊ ഇത് ഈ നിക്കണൊക്കെ? ആന്ധ്ര കാള, എരുമ വരി വരിക്ക് നിക്കുന്നുണ്ട്.
വരി വരി വരി.
ആ, അവിടെ നിന്നോ, അവിടെ നിന്നോ. ചാടല്ലേ ചാടല്ലേ. ആൾക്കാരുണ്ട്, വന്നിട്ട് കൊണ്ടുപോകാലോ വെച്ചിട്ടാ.
എന്താ ഒരു പോത്ത് കൊണ്ടാക്കാൻ?